Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
പെരുന്നാളിൻ്റെ തലേന്ന്, അതായത് ഞായറാഴ്ച പർച്ചേസിങ്ങിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടത്. ഞാനും ഉമ്മയും ഐഷും എല്ലാവരും ഉണ്ട്. ഐഷുവിൻ്റെ മുടി വെട്ടാനും ഉമ്മാക്ക് ചെരുപ്പെടുക്കാനും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കൂടിയിട്ടാണ് അന്ന് പോയത്. ആദ്യം ഐഷുവിൻ്റെ മുടി വെട്ടാനാണ് പോയത്. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ചെരുപ്പ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു അവിടുന്ന് പോരാൻ പറ്റില്ല എന്നുള്ളത്. എന്തായാലും പോയതല്ലേ വിചാരിച്ചിട്ട് കയറി കയറിയിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ പെട്ടെന്ന് സംഭവം കഴിഞ്ഞിട്ടൊന്നുമില്ല. കുറേ നേരം അവിടെ കട്ട പോസ്റ്റ് ചെയ്യുന്നു. കുറേ നേരം ഇരുന്നിട്ടാണ് ഞങ്ങൾ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് പോയിട്ട് രണ്ട് മൂന്ന് മണി ആയിക്കണം അവിടുന്ന് ഇറങ്ങിയപ്പോത്തിന്. അത്രയും നേരം അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത്ര നേരം വെറുതെ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉമ്മാനെയും കൊണ്ട് അനു പോയിക്കാണ്ട് ചെരുപ്പൊക്കെ എടുത്ത് പോകുന്നുണ്ടായിരുന്നു. പാർലറിൽ പോയി മുടി വെട്ടാനൊക്കെ ഐഷുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നീളമുള്ള മുടി വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും കാലം വെട്ടാതിരുന്നത്. ഇപ്പോൾ ഓളായിട്ട് തന്നെയാണ് വെട്ടണമെന്ന് പറഞ്ഞത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി എന്നിട്ട് വേഗം ബിസ്മിക്കായിട്ട് പോയത്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പെരുന്നാൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ടായിനി.
എന്താത്? എന്താണ്
ഇത് മൈക്ക് റബ്ബറാ തോന്നണു.
കഴിച്ചോ? ഇങ്ങോട്ട് നോക്ക്.
അതിനെ ആയിരം ഉറുപ്പ്യ ഉള്ളു.
ഹായ് ഐഷു, ഇത് നോക്ക്.
ഉം. ഉം.
ഇ- ഇപ്പൊ വേണ്ട,
ഒക്കെ രണ്ടായിരത്തി.
ഇതെങ്കിലും വാങ്ങി തരുമോ?
നമുക്ക് പിന്നെ വരാം ഐഷു.
ഇനിയിപ്പോൾ നമ്മൾ എത്രയൊക്കെ ഒരുങ്ങിയെന്ന് പറഞ്ഞാലും പെരുന്നാളിൻ്റെ തലേന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണല്ലേ. ഞങ്ങൾക്ക് ബീഫും ചിക്കനൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പ്രത്യേകമായിട്ട് പച്ചക്കറി വാങ്ങിക്കാനാണ് ഞങ്ങൾ വന്നതെങ്കിലും നോക്കണൊക്കെ വേറെ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഉമ്മ ബിസ്മി കണ്ടിട്ടില്ല എന്നും പറഞ്ഞിരുന്നു ഓപ്പണായിട്ട്. അപ്പോൾ ഉമ്മക്ക് കാണും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തന്നെ പോയി. പിന്നെ അരി കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഐഷു ആണ് കേട്ടോ അരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഓളെ സന്തോഷത്തിന് കുറച്ച് പൂത്തിരിയൊക്കെ കത്തിച്ച്.